കുറുമാൽ സെന്റ് ജോർജ്ജ് ദേവാലയത്തിന്റെ രജത ജൂബിലി സമാപന ആഘോഷം സമുചിതമായി ആഘോഷിച്ചു. ഞായറാഴ്ച രാവിലെ 9:30-ഓടെ സാന്താമിയാനോ കപ്പൂച്ചിൻ ആശ്രമത്തിൽ നിന്ന് വിശുദ്ധരുടെ തിരുശേഷിപ്പും ഇടവകാംഗങ്ങൾ സ്വന്തം കൈപ്പടയാൽ എഴുതി തീർത്ത 32 ബൈബിളുകളും പ്രദക്ഷിണമായി കൊണ്ടുവന്ന് ദേവാലയത്തിൽ സമർപ്പിച്ചു. തുടർന്ന് 25 ബലൂണുകൾ വാനിലേക്ക് പറത്തിക്കൊണ്ട് സമാപന ആഘോഷ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് കല്യാൺ രൂപതാ മെത്രാൻ മാർ തോമസ് എലവനാൽ മുഖ്യ കാർമ്മികനായി. ഇടവകയുടെ പ്രഥമ വികാരിയായിരുന്ന father Jose Pullokkaran, Capuchin province superior father Jaison Kalan, San Damiano ആശ്രമം സുപ്പീരിയർ ഫാദർ ഡേവിഡ് പേരാമംഗലത്ത്, ഇടവകയുടെ മുൻ വികാരിമാർ, ഇടവക സമർപ്പിത വൈദികർ, ആശ്രമ പ്രതിനിധി വൈദികർ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. വൈകുന്നേരം നടന്ന പൊതുസമ്മേളനം saint Thomas Capuchin provincial father Jaison Kalan ഉദ്ഘാടനം ചെയ്തു. ആശ്രമം സുപ്പീരിയർ ഫാദർ ഡേവിഡ് പേരാമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. ഇടവകയുടെ പ്രഥമ വികാരി ഫാദർ ജോസ് പുല്ലോക്കാരൻ, വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി, ഇടവകാംഗമായ വർഗീസ് പാണങ്ങാടൻ, മദർ സുപ്പീരിയർ സിസ്റ്റർ നൈസി എംഎസ്ജെ, വാർഡ് മെമ്പർ ബിന്ദു ശർമ്മ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് മുൻ കൈക്കാരന്മാരെയും ദേവാലയ ശുശ്രൂഷികളെയും ആദരിക്കുകയും ഇടവകാംഗങ്ങളുടെ കലാസന്ധ്യയും അരങ്ങേറി. ചടങ്ങിൽ ഇടവക വികാരി ഫാദർ ഡോക്ടർ സേവ്യർ ക്രിസ്റ്റി പള്ളിക്കുന്നത്ത് സ്വാഗതവും സെക്രട്ടറി റെനിൽ റാഫേൽ റിപ്പോർട്ടും ജൂബിലി കൺവീനർ സണ്ണി വടക്കൻ നന്ദിയും പറഞ്ഞു. കൈക്കാരന്മാരായ പി.ജി. കൊച്ചുദേവസി, വി.എൽ. തോമസ്, ജൂബിലി കമ്മിറ്റി ഭാരവാഹികൾ, യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ ജൂബിലിക്ക് നേതൃത്വം നൽകി. നാട്ടുവാർത്ത ന്യൂസ്.